നമസ്കാരം അർജുൻ. ഇപ്പോൾ നിലമ്പൂരിൽ ഇലക്ഷൻ പ്രചരണങ്ങളെല്ലാം ഇനി ആരംഭിച്ചു തുടങ്ങിയെന്ന് തന്നെ പറയാം. വാർത്തകളിലെല്ലാം നിലമ്പൂർ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഏറെ ചർച്ചയായത് PV Anwar തന്നെയാണ് എന്ന രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ ഒരു പരാമർശം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം ഇങ്ങനെ അല്ല എന്ന് സജി മഞ്ഞക്കടമ്പിൽ ഒന്ന് PV അൻവറിന് പറഞ്ഞു കൊടുക്കണം എന്നൊരു അബ്ജോദ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ ഈ കോൺഗ്രസ് ഇപ്പോൾ അൻവറിനെ തള്ളിക്കളയുന്നൊരു നിലപാടായിരുന്നല്ലോ, അത് ശരിക്കും ഈ ഇലക്ഷൻ സമയത്ത് കോൺഗ്രസിന് ചെയ്തൊരു അബദ്ധമാണോ അതോ ബുദ്ധിപരമായ തീരുമാനമാണോ? എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ പ്രത്യേകിച്ച് ഞാനതിനെ കാണുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സുധാകരൻ്റെ നിലപാട് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് VD Satheesan ഇത്രയ്ക്കും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാട് ഈ ഒരു ഘട്ടത്തിൽ എടുക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഘടകമാണ് അതിനകത്ത്. ഒന്ന്, ഈ പറയുന്ന മുസ്ലിം ലീഗിന് വലിയ താല്പര്യമുണ്ടായിരുന്നു ഈ പറയുന്ന അൻവറിനെ എടുക്കാൻ വേണ്ടിയിട്ട്. മുസ്ലിം ലീഗിന് UDFൻ്റെ പ്രധാനപ്പെട്ട, കോൺഗ്രസ് കഴിഞ്ഞാൽ മുസ്ലിം ലീഗാണല്ലോ UDFൻ്റെ പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന് അവരെ എതിർക്കണ്ടായിരുന്നു, പിണക്കണ്ടായിരുന്നു. ആ പിണക്കം അവരെ പരസ്യമായി പ്രകടമാക്കിയിട്ടില്ലേലും പിണക്കമുണ്ട് ഉള്ളിൽ, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് സ്വരാജിനെ കൊണ്ടേ അവരെ ഇറക്കിയേക്കുന്നത്, LDF കൊണ്ടേ ഇറക്കിയേക്കുന്നതെന്ന് പറയുന്നത് ഈ അൻവർ അവിടെ UDFിലെ കുളം കലക്കിയിട്ട് UDFൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യും. ആ സമയത്ത് ഇപ്പോഴത്തെ CPMൻ്റെ വോട്ടുകൾ വെച്ചുകൊണ്ട്, കേഡർ വോട്ടുകൾ വെച്ചുകൊണ്ട് അവിടെ ജയിക്കാമെന്നുള്ള സ്ട്രാറ്റജിയാണ് അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക. മാത്രമല്ല, ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ പറയുന്ന സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട് അൻവറും മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലെ ഒരു ഉന്നതനും തമ്മിലുള്ള രഹസ്യ കൂടിക്കാഴ്ചയൊക്കെ നടന്നു എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ആ ഒരു കൂടിക്കാഴ്ചയിൽ പ്രധാനമായിട്ട് ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ആ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലെ പ്രധാനി ആവശ്യപ്പെട്ട കാര്യം 5 പൈസ പൈസയായിട്ട് തരില്ല, അതായത് അൻവറിന് പൈസയായിട്ടൊന്നും തരില്ല. പക്ഷേ LDF നിർത്തുന്ന കാൻഡിഡേറ്റിനെ അവിടെ ഏത് വിധേനയും ജയിപ്പിച്ചു കഴിഞ്ഞാൽ അൻവറിനെതിരെയുള്ള ഒരു 26 കേസുകളുണ്ട്, കക്കാടംപൊയിൽ കേസുകളടക്കം 26 കേസുകൾ പിൻവലിച്ചാർ. വേറെ ഫിനാൻഷ്യലായിട്ടൊന്നുമില്ല. പൈസ ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ അൻവർ കാലുവാരുമെന്ന് ഉറപ്പാണ്, അതുകൊണ്ട് പൈസ കൊടുക്കൂലെന്ന് പറഞ്ഞു. അൻവറിൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ എടുത്ത് ഈ ഇലക്ഷനിൽ UDFനെ തോൽപ്പിച്ച് അവിടെ LDFൻ്റെ കാൻഡിഡേറ്റ് ആരാണെങ്കിലും അവരെ ജയിപ്പിക്കുവാണെങ്കിൽ കേസുകൾ പിൻവലിക്കാമെന്ന്. അപ്പം അൻവറിന് കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ കഴിവുള്ള വ്യക്തിയാണെന്ന് നമ്മൾ 2 തവണ അൻവർ തെളിയിച്ചിട്ടുള്ളതാണ്. ആ തെളിയിച്ചതിൽ നിന്ന് അൻവറിനറിയാം അവിടെ ഏത് ലെവലിൽ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുകൂലമാവാം വോട്ടെന്ന്. അൻവർ ഇന്നലെയൊക്കെ നടത്തിയ വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ളത് മതം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, വർഗീയത തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ,
അതിൻ്റെ അകത്ത് സ്വരാജിനെ വർഗീയപരമായിട്ട് പറഞ്ഞു, അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ വർഗീയപരമായിട്ട് പറഞ്ഞു, അവിടെ AP Sunni വിഭാഗങ്ങളെയൊക്കെ കുറിച്ചുള്ള സംസാരങ്ങളുണ്ടായി. ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത് വളരെ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, അർജുൻ ഇപ്പോൾ പറഞ്ഞു അൻവറിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞില്ലേ? അപ്പോൾ VD സതീശനും ആലോചിക്കുന്നത് അത് തന്നെയായിരിക്കും, എങ്ങനെ ഈ അൻവറിനെ വിശ്വസിക്കും? അതായത് UDFന്റെ സ്ഥാനാർത്ഥിയെ അൻവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അൻവറിന് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ ആ സ്ഥിതിക്ക് എങ്ങനെയാണ് PV അൻവറിനെ കൂടെ നിർത്താൻ?
അല്ല, അൻവറുമായിട്ടൊരു ധാരണ കൊണ്ട് വെക്കായിരുന്നു. അതായത് ഒരു പാലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നുള്ളതില്ലേ, അൻവർ അവിടെ ഇവിടെ ഇല്ലാണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് അൻവറിന് കൂടുതൽ ഈ പ്രതിഷേധത്തിന് ശബ്ദം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അൻവറിനോട് കൃത്യമായിട്ട് പറയുക, ഈ തെരഞ്ഞെടുപ്പിനകത്ത് UDFൻ്റെ കാൻഡിഡേറ്റിനെ ജയിപ്പിച്ച് തരുവാണെങ്കിൽ അൻവർ നമ്മുടെ മുന്നണീൻ്റെ ഭാഗമായിട്ടാണ്. അതിന് മുമ്പ് വരെ ഒരു കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് എന്ന രീതിയിലേക്കായിട്ട് നിങ്ങൾ നിൽക്കാം. ജയിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക മുദ്രപത്രത്തിൽ അങ്ങ് എഴുതി തന്നേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ നിൽക്കുമായിരുന്നു. അൻവർ പറയുന്ന UDFലേക്ക് എടുക്കുകയാണെങ്കിൽ VS Joy തന്നെ വേണമെന്നില്ല, ഷൗക്കത്താണെങ്കിലും ഞാൻ അംഗീകരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അൻവർ ആയതുകൊണ്ട് നമുക്കത് 100% വിശ്വസിക്കാനും പറ്റത്തില്ല.
അല്ല, ഇപ്പൊ പുതിയ വെളിപ്പെടുത്തലുമായിട്ട് ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്.
അതെ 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 100% വിശ്വസിക്കാനും പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം BJP എന്തായാലും അവിടെ സ്ഥാനാർത്ഥി BJP കാൻഡിഡേറ്റിനെ തന്നെ നിർത്തി. BJP ടിക്കറ്റിൽ തന്നെ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ അവിടെ നിർത്തി. മോഹൻ ജോർജിനെ നിർത്തിയോടെ അവിടെ 13% ക്രിസ്ത്യൻ വോട്ടുണ്ട്. 13%. ഈ നമ്മുടെ വഖഫ് നിയമത്തിൻ്റെ ഒരു പിന്തുണയും അതോടൊപ്പം മുനമ്പം വിഷയവും ഈ പിന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ BJP അടുത്ത് വരുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം കൂടെ ചേർത്ത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 13% വോട്ടിനകത്ത് ഒരു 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 ചെറിയ ശതമാനത്തിനെങ്കിലും BJPക്ക് ആകർഷിക്കാൻ കഴിയും. പിന്നെ BJPൻ്റെ പരമ്പരാഗതമായിട്ട് അവിടെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു 7-8,000 വോട്ട് എന്ന് പറഞ്ഞാൽ ആ വോട്ട് പ്ലസ് ഒരു 15,000 വോട്ട് BJPക്ക് അവിടെ പിടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ SDP അവിടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ തീവ്ര മുസ്ലിം ചിന്താഗതിയുള്ള വോട്ടുകൾ മൊത്തം SDPക്ക് ഒപ്പം പോകുമെന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ അകത്ത് VD സതീശനെ എതിർക്കുന്ന ഒരു പക്ഷമുണ്ടെങ്കിൽ ആ പക്ഷവും പ്ലസ് സുധാകരനെ അനുകൂലിക്കുന്ന പക്ഷവും ഈ പറയുന്ന ഈ അൻവറിനെ തന്നെ അനുകൂലിക്കുന്ന ഒരു പക്ഷവും ഇവരെല്ലാവരും കൂടി ചേർന്ന് അൻവറിന് ഒരു 15,000 വോട്ട്, 10 to 15,000 vote നേടിക്കഴിഞ്ഞാൽ അവിടെ ഈസി ആയിട്ട് അവിടെ സ്വരാജ് ജയിക്കും.
അതെ, ആര്യാടൻ ഷൗക്കത്ത് മരനിരപേക്ഷ നിലപാടുള്ള ഒരാൾ കൂടിയാണ്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ ആ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഉറപ്പായിട്ടും സ്വരാജ് തന്നെ ജയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഘട്ടത്തിൽ കൃത്യമായിട്ട് സുധാകരൻ പറഞ്ഞു തന്നെയായിരുന്നു ശരി. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ അൻവറിനെ പിണക്കാതെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ അകത്ത് നമുക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് നേരും നിറയും 100% വെച്ച് പുലർത്തേണ്ട ആവശ്യം ഇന്നത്തെ കാലഘട്ടത്തിലില്ല എന്നാണ്.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണല്ലോ, തലേ ദിവസം വരെ ഒരു പാർട്ടിയിലായിരുന്നു, നേരം വെളുത്തപ്പം
അതെ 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 അതെ. അപ്പോൾ നമുക്ക് അൻവറിനെ UDF കൂടെ കൂട്ടണമായിരുന്നു എന്നുള്ള നിലപാട് തന്നെ എനിക്കുണ്ടായിരുന്നു. അൻവറിനെ തീരെ കൊച്ചാക്കി കാണേണ്ട ആവശ്യമില്ലായിരുന്നു. അൻവർ കഴിവുള്ള വ്യക്തിയാണ്, കപ്പാസിറ്റി ഉള്ള വ്യക്തിയാണ്. അൻവർ ഏത് വിധേനയും ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയാണ്. അൻവർ നേരായ മാർഗത്തിലൂടെ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്ക് വേണ്ട. പക്ഷേ അൻവർ ഏത് വിധേനയും ജയിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. അൻവർ അവിടെ ജയിക്കുമെന്നുള്ള കാര്യം, ജയിക്കില്ലെന്നുള്ള കാര്യം നമുക്ക് ഏത് കുട്ടികൾക്ക് പോലും അറിയാം. പക്ഷേ അവിടെ ജയം നിർണ്ണയിക്കാനുള്ള ഒരു ഘടകമായി അൻവറിനെ മാറ്റാൻ വേണ്ടി കഴിയുമായിരുന്നു. ഈ അൻവറിനെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പോകാതെ ഇനിയും സാധ്യതയുണ്ട്. അതായത് ഇന്നിപ്പം അൻവർ നോമിനേഷൻ കൊടുത്തു, നാളെ മറ്റന്നാളാണ് നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി. അതിന് മുമ്പായിട്ട് UDFന് വീണ്ടും ഒരു സാധ്യത ഉണ്ടാക്കി അൻവറിനെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ആ അൻവറിനോടൊപ്പം പോകാൻ സാധ്യതയുള്ള ഒരു 5,000 മുതൽ 15,000 വരെ വോട്ട്, 5000 മുതൽ 10,000 വോട്ട് അത്രേ ഞാൻ കണക്കാക്കുന്നുള്ളൂ.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി പോയി കണ്ടതിനെ പോലും ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്നുണ്ട്.
തീർച്ചയായും V D SATHEESHAN ഒരു നിലപാട്, പ്രതിപക്ഷ നേതാവ് ഒരു നിലപാട് പറഞ്ഞിട്ട് ആ നിലപാടിനെ എതിർക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ആ നിലപാടിനെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുന്നണി സംവിധാനത്തെ വലിയ തരത്തിൽ ബാധിക്കൂലേ. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിലെയൊക്കെ നേതാക്കളെ വെച്ച് നോക്കുന്നത് താരതമ്യേന ചെറിയൊരു പയ്യനാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്ര അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചാനൽ ചർച്ചകൾ ഡിബേറ്റുകളിൽ അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എവിടെയായിരിക്കും ഉണ്ടാവുക? മാക്സിമം പോയി കഴിഞ്ഞാൽ അവിടുത്തെ DCCയിൽ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല.
അതെ
അതിലും താഴെയുള്ളൊരു നേതൃത്വത്തിലല്ലേ ഉണ്ടാവുള്ളൂ. ഈ സോഷ്യൽ മീഡിയയും ഈ പറയുന്ന ചാനൽ ഡിബേറ്റുകളൊക്കെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് ഇവിടെ എത്തിച്ച്. ആ രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ പറയുന്ന നേതാക്കളെല്ലാം നിൽക്കുന്ന സമയത്ത് അവരുടെ വാക്കുകൾ ധിക്കരിച്ച് അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ ഒരു നിലപാടിന് ചേർന്നില്ല. പിന്നെ കോൺഗ്രസ്സിലെ വളരെ ജനാധിപത്യപരമായിട്ടുള്ള നിലപാടാണ്. അവിടെ ആർക്കും എന്തും സംസാരിക്കാം, പരസ്യമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്താം, രഹസ്യമായി കൂടിക്കാഴ്ചകൾ നടത്താം.
അതെ.
ഇതൊക്കെ കോൺഗ്രസ്സിൽ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടുപോയിട്ടുള്ളതാണ്. മുണ്ട് പറിച്ചുള്ള അടിയടക്കം പല കാര്യങ്ങളും നമ്മൾ നേരിട്ട് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് തൊട്ട് മുൻപ് ആ നിമിഷം വരെ നമുക്ക് പ്രതീക്ഷിക്കാം എന്തും സംഭവിക്കാമെന്ന്
എന്തും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ അൻവർ ഇന്നത്തെ ഈ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നതിന് മുമ്പുള്ള ഈ TMCൻ്റെ കുറേ പ്രവർത്തകർ കൂടിയായിട്ടുണ്ടായിരുന്നു, ആം ആദ്മി പാർട്ടീൻ്റെ പ്രവർത്തകർ കൂടിയായിട്ടുണ്ടായിരുന്നു. പുതിയ മുന്നണി രൂപീകരിച്ചു, പ്രതിരോധ മുന്നണിയൊക്കെ രൂപീകരിച്ചു.
പുതിയ മുന്നണിയിൽ.
അപ്പോൾ ആ പോകുന്ന പോക്കിൻ്റെ ഇടയിൽ നല്ല ഗംഭീരമായിട്ടുള്ള ഏറ് തന്നെയാണ് UDFും VD സതീശനും എതിരെ കൊടുക്കുന്നത്.
അതെ.
പക്ഷേ സംസാരിക്കുന്ന ഇടയിൽ അല്പം പിണറായിക്കെതിരെയും സ്വരാജിനെതിരെയും കൊടുക്കുന്നത് കുറയുന്നുണ്ടോ എന്നൊരു സംശയം. പിണറായി സത്തിനെതിരാണ് തൻ്റെ നിലപാട്, തൻ്റെ അതെ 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 അല്ല അതായത്
പക്ഷെ മുഹമ്മദ് റിയാസിനെതിരെ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഭീഷണിയാണ്, വെളിപ്പെടുത്തലല്ല ഭീഷണിയാണ്.
മുഹമ്മദ് റിയാസ് അവിടുത്തെ കച്ചവടക്കാരുടെ അടുത്തുനിന്ന് ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ചു എന്നൊക്കെയാണ് പുള്ളി ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഡാറ്റകൾ പുറത്തു വിടും എന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഇലക്ഷൻ, അതെ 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 ഇലക്ഷൻ ആവത്തനും ഇലക്ഷൻ്റെ ഘട്ടങ്ങളിലൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ വിളിക്കുന്ന സമയത്ത് നമുക്കെന്ത് സഹായിക്കാൻ ചോദിക്കുന്നതിനും നമ്മൾ 2 രൂപ തരാം, 2 പോരപ്പം 5 വേണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുണ്ടാവും.
എല്ലാ റെക്കോർഡിങ്സ് കൊണ്ടുള്ള കളിയാണ് PV Anwar.
അതിൻ്റെയൊക്കെ ഓഡിയോ ചിലപ്പം ആ കാലത്ത് പുള്ളി എടുത്തു വെച്ചിട്ടുണ്ടാവാം.
അതെ,
അപ്പം അതൊക്കെ വെച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മുഹമ്മദ് റിയാസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്തായാലും പിണറായി വിജയൻ്റെ നിലപാടുകൾ മാറ്റുമെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും പിണറായി വിജയൻ, പി ശശി, ഈ MR Rajkumar എന്നൊക്കെ പറയുന്ന ഒരു ത്രയം ഉണ്ടായിരുന്നു. ആ ത്രയത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു ഈ പറയുന്ന PV Anwar. അവിടുന്ന് എങ്ങനെ പുറത്ത് ചാടി എന്നുള്ളതും അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും ഈ പറയുന്ന ഈ പിണറായി വിജയനും പി ശശിക്കും അജിത് കുമാറിനും ഇങ്ങനെ രണ്ടോ മൂന്നോ പേർക്ക് ചിലപ്പം റിയാസിനും അറിയായിരിക്കാം.
അറിയായിരിക്കും.
അതിൻ്റെ കാരണം റിയാസ് ആയതുകൊണ്ടാണോ റിയാസിന് കിട്ടുള്ള ഏറ് ഇങ്ങനെ കൊടുക്കുന്നതെന്നുള്ളതും നമുക്കറിയത്തില്ല.
എന്തായാലും അത് പുറത്ത് വരേണ്ട വിഷയമാണ്. ഇപ്പോഴും അത് എന്താ പറയുക, എവിടെയോ ഏതോ ഒരു ഒളിമറയത്ത് നിൽക്കുകയാണ്. എന്തായാലും നമ്മളിപ്പോൾ ചർച്ചയിൽ തുടങ്ങിയ വിഷയം എന്ന് പറയുന്നത് PV അൻവറിനെ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ UDFൻ്റെ ഭാഗമാക്കാതിരുന്നത് മോശമായി എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു എലക്ഷൻ സമയത്ത് PV അൻവറിനെ കുറച്ച് കണ്ട് PV അൻവറിനെ മാറ്റി നിർത്തിയത് എന്തായാലും ശരിയായ നിലപാടല്ല എന്ന് കോൺഗ്രസിന് ഈ എലക്ഷൻ കഴിയുന്ന സമയത്തേക്ക്, അതായത് 23-ാം തീയതി റിസൾട്ട് വരുന്ന സമയത്തേക്ക് തോന്നുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും രണ്ടാം LDF സർക്കാരിൻ്റെ ഭരണത്തിനോടുള്ള ഒരു പ്രതികരണമായിരിക്കും NILAMBUR ELECTION അതിൻ്റെ ഫലം എന്ന് തുടക്കത്തിൽ എല്ലാവരും കരുതിയിരുന്നുവെങ്കിലും അതിലുപരി മറ്റൊരു രാഷ്ട്രീയമാണിപ്പോൾ നിലമ്പൂരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും തീർച്ചയായും.